നാല് വോട്ടിന് വേണ്ടി മാനദണ്ഡങ്ങൾ പാലിക്കാതെയുളള വാർഡ് വിഭജനം അംഗീകരിക്കാനാകില്ലെന്ന് KPCC vice president VT. Balram. Thrithala ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബൽറാം. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. മണ്ഡലം പ്രസിഡന്റ് എം മണികണ്ഠൻ അധ്യക്ഷനായി. DCC secretary P V. Muhammad Ali, block president K Vinod Kumar, K T. Ramachandran, M Muraleedharan, Priya Pramod, E Rajesh, P Murali, K Sharis തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പൊ തൃത്താല പഞ്ചായത്തിൽ നിലവിലുള്ള 17 വാർഡുകൾ 19 വാർഡുകളായിട്ട് വർദ്ധിക്കുകയാണ്. രണ്ട് പുതിയ വാർഡുകൾ ഈ പഞ്ചായത്തിനകത്ത് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നിലവിലുള്ള എല്ലാ വാർഡുകളുടെയും അതിർത്തികളിൽ ചില വ്യത്യാസങ്ങൾ സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. ചില വീടുകൾ ഇപ്പോൾ നിലനിൽക്കുന്ന വാർഡിൽ നിന്ന് അപ്പുറത്തെയോ ഇപ്പുറത്തെയോ വാർഡിലേക്ക് മാറേണ്ടുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷെ അങ്ങനെ ചില പ്രദേശങ്ങളെ, ചില വീടുകളെ ഒരു വാർഡിൽ നിന്നെടുത്ത് അടുത്ത വാർഡിലേക്ക് മാറ്റുമ്പോൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമാന്യ യുക്തി ഉണ്ടാവണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡിലിമിറ്റേഷൻ കമ്മീഷൻ അതിനുവേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളിലൊന്ന് നാച്ചുറൽ ബൗണ്ടറീസ് പരമാവധി പാലിക്കണമെന്നുള്ളതാണ്.